ഒരു ബൈക്ക് തരാം.
എന്താണ് പറ്റുന്നത്?
ഇങ്ങോട്ട് നീങ്ങ, ബാക്കിൽ.
ഇങ്ങോട്ട് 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 വാ.
സോഷ്യൽ മീഡിയ ഇപ്പോ ആ, ഭയങ്കര കത്താണ് കൊണ്ട് സന്തോഷമുണ്ടോ അതിനകത്ത്?
സന്തോഷമല്ലേ? വളരെ സന്തോഷമുണ്ട്.
ഒരു ഇരുപത് വർഷം മുന്നേ ഉള്ള ഒരു സംഭവമാണ് ഇപ്പൊ ഇപ്പൊ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ, അതിനെങ്ങനെയാ സാർ ആ സമയത്ത് ട്രെൻഡ് ആവാതെ ഇപ്പൊ ട്രെൻഡായാലും എന്താണ് പറയുക?
ഇഷ്ടം കൊണ്ട്, ജനങ്ങളുടെ ഇഷ്ടം, പിള്ളേരുടെ ഇഷ്ടം. അന്നായാലും ഇന്നായി സന്തോഷം, അന്നായിരുന്നെങ്കിലും സന്തോഷം, ഇന്നായതുകൊണ്ട് വളരെ സന്തോഷം.
ഇപ്പൊ ആൾക്കാർ ഒരുപാട് പറയുന്നുണ്ട് നമ്മുടെ ടർബോ ജോസിന്റെ മുകളിലാണ് ദുബായ് ജോസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത് അത് കണ്ടായിരുന്നോ ട്രോൾസ് കാര്യങ്ങൾ?
ഞാൻ കണ്ടു കണ്ടു എല്ലാം എല്ലാം കാണാറുണ്ട്. ഇവിടെ താമസിക്കുന്നില്ല, ചെന്നൈയിലാണ് താമസം. കാണാറുണ്ട്, എല്ലാം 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 കാണാറുണ്ട്. അപ്പം എല്ലാം സന്തോഷം, എല്ലാത്തിനും സന്തോഷം.
ഇന്നലെ ഇറങ്ങിയ ഒരു പടത്തില് ഒരു അന്യായ role.
Thank you. Once upon time in Cochin, അതിന്റെ പ്രൊമോഷൻ ഒന്നാണ്. ഓക്കെ, നാട്ടുകാരെ അടിച്ച് കയറി വാ.
ഇക്ക ഇക്ക ഡയലോഗ് ഒന്ന് പറയാമോ?
ആ ഡയലോഗ്
ഇതിനൊക്കെ thanks to Sibi Malayil. Sibi Malayil സാറിന് എല്ലാത്തിനും thanks. So
ഇക്ക ഡയലോഗ് ഒന്നുകൂടി ഒന്ന് പറയാമോ?
എല്ലാവരും അടിച്ച് കയറി വാ. ഓക്കെ, thank you.
Riyas ഖാന്റെ ക്യാരക്ടർ ഇത്രയും ഏറ്റെടുക്കുമെന്ന് തോന്നിയിരുന്നു?
ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ പറ്റും. ഓക്കെ,
അല്ല, അതല്ല, നീ പറഞ്ഞിട്ട്
ക്യാഷ് ഏറ്റെടുത്തോണ്ടല്ലോ ഇപ്പൊ വൈറലായിരിക്കുന്നു.
അതല്ല, പെട്ടെന്ന് ഒരു കുറെ വർഷങ്ങൾക്ക് ശേഷം ചെയ്തത്.
Thank you,
പ്രേക്ഷകരോട് എന്താണ് ശരിക്കും പറയാനുള്ളത്?
always love you.
ഇപ്പൊ റിയാസ് ഖാൻ തന്നെ ഒരു ഹാപ്പി ന്യൂ ഇയറിന്റെ ഒരു പോസ്റ്റർ ചെയ്തിട്ടുണ്ട്.
എന്ത് വരാൻ പോകുന്ന പറഞ്ഞോ?
ആ പിന്നെ ഡി എൻ എയിൽ ഒരു നല്ല വേഷം ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോ റിയാസ് ഖാന്റെ സമയമാണോ?
എല്ലാവർക്കും എല്ലാ സമയവും ഉണ്ടാകട്ടെ, എല്ലാവരും നന്നായിരിക്കട്ടെ, എൻ്റെ സമയം നന്നാകട്ടെ. I so happy.
ആ ഓക്കെ. ഇപ്പൊ എല്ലാരും ഒറ്റ ഉള്ളൂ, അടിച്ചു പോയി കയറി വാ മക്കളെ.
അപ്പൊ കാണാം, എല്ലാവരും അടിച്ചു കയറി വാ.
ഇന്നലെ ചാക്കോച്ചൻ ആ ഡയലോഗ് അടിച്ചത് കണ്ടായിരുന്നത്?
ഞാൻ കണ്ട് ഇന്ന് കാലത്തെ കണ്ട, ഫ്ലൈറ്റ് ഇരുന്ന കണ്ടേ.
ആ അല്ലേ,
ഓക്കെ,
എങ്ങനെയുണ്ട്? സന്തോഷം.
സന്തോഷം.
അടിച്ചു കയറി വാ മക്കളെ.
ഓക്കെ, ടേക്ക് കെയർ.
അടിച്ചു കയറി വാ.